ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്കൂൾ തുറക്കാനായില്ലേ, അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് വെക്കേഷൻ്റെ ലാസ്റ്റ് ട്രിപ്പാണ്. ഞങ്ങളീ പോയിക്കൊണ്ടിരിക്കുന്ന വഴി എവിടെയാണെന്ന് വെച്ചാൽ പാലക്കാട് ബ്രിട്ടീഷ് പാലമില്ലേ, അതിൻ്റെ നേരുള്ള വഴിയാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള നല്ല നാട്ടിൻപുറമായിട്ടുള്ള സ്ഥലമാണ്. വളരെ ഭംഗി തോന്നി. അതേ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ നല്ല രസം തോന്നിയപ്പോൾ അവിടെ നിർത്തിയതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് അവിടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്ത് നേരെ പോയത് സീതാർകുണ്ടാണ്. അവിടെ ഒരുപാട് മാങ്ങ, ഈ കാർ പാർക്കിംഗ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് മാങ്ങൻ്റെ മരങ്ങളുണ്ട്, മാവിൻ തോട്ടമാണ്. അപ്പോൾ അവർ ആ മരത്തിൽ നിന്ന് തന്നെ മാങ്ങ പറിച്ചിട്ട് ഫ്രഷായിട്ട് ജ്യൂസ് അടിച്ച് തരുന്നുണ്ട്. അതെല്ലാം കുടിച്ച് ഞങ്ങൾ നേരെ മുകളിലോട്ട് കയറിപ്പോയി സീതാർകുണ്ട്. അപ്പം ഞങ്ങൾ പോയ സ്ഥലം അതാണ്. എത്ര കണ്ടാലും മതി വരില്ല ഈ സ്ഥലം. ഞങ്ങൾ മൂന്നാമത്തെ ട്രിപ്പാണ് ഈ പോകുന്നത്. വെള്ളം അധികമില്ല, കുറവാണ്. എങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. സൺഡേ ആയത് കാരണമാണ് നല്ല തിരക്കുണ്ടായിരുന്നു. എന്താണ്, നിറയെ പാറക്കെട്ടുകളുടെ ഇടയിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. പിന്നെ ഞങ്ങൾ അതിലെല്ലാം കുറച്ച് കളിച്ച് കുറേ ഫോട്ടോസെല്ലാം ഞങ്ങൾ കുറേ ഫോട്ടോസെല്ലാം എടുത്ത് അപ്പം അമ്മ പുഴയോരത്ത് പോയിരുന്നിട്ട് എന്നെ എടുക്കുമ്പോൾ അവൻ്റെ എടുത്തതാണ് ഞാൻ. പിന്നെ ആ ദിവസം ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ. കുറച്ച് കാട് പോലത്തെ ഏരിയസാണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. നല്ല വെള്ളം ഒഴുക്കുള്ളപ്പോൾ വന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ഭംഗിയും രസവും ഉണ്ടാവും. കൊല്ലങ്കോടുള്ള സീതാർകുണ്ട് പാടമൊക്കെ നന്നായി പച്ചപ്പെല്ലാം സമയത്ത് വന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ബ്യൂട്ടിഫുള്ളായിരിക്കും. ഈ സമയത്തേ എന്തൊരു തിരക്കാണ്. അപ്പോൾ ആ സമയമായി പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്ത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് വന്നിട്ട് മറ്റേ ചിന്നഞ്ചിറ പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ്, കൊല്ലങ്കോട് തന്നെയാണ് ഈ സ്ഥലം. ഫേമസ് ആയ സ്ഥലമൊക്കെയാണ്. ഹൃദയ സിനിമയിൽ ഷൂട്ടിങ്ങിനൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് പറയണ്ടായിരുന്നത്, എനിക്കറിയില്ല. പിന്നെ കുറച്ച് ഞങ്ങൾ അവിടെ പോയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. എനിക്കല്ല, പോയവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ഒരു പാറയുടെ മുകളിലായിട്ട് തറയൊന്നും കെട്ടാണ്ട് ഒരു വീട്, അത് അങ്ങനെ അവർ നിലനിർത്തി കൊണ്ട് പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല നാട്ടിൻപുറം പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തി ചാറ്റ് വാല സോഷ്യൽ കിച്ചണിൽ പോയി ഞങ്ങൾ roast, masala roast, ragi roast, ragi dosa ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുകയാണ്. എങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്രയും ഭക്ഷണമെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.